പക്ഷപാതക്കാരനല്ലേ കിടക്കണത്? അവൻ എന്താ വേണ്ടി ഇപ്പോ? അവൻ പക്ഷപാതം മാറി അവൻ എഴുന്നേറ്റ് ഓടി നടക്കില്ല അവന് വേണ്ടിയേ. പക്ഷെ യേശു പറയുകയാണ്, നിന്റെ പാപങ്ങളെ മോചിച്ചു തന്നിരിക്കുന്നു എന്ന് പറഞ്ഞു. ഉടനെ പരീശന്മാർ പറയുകയാണ്, ഇവനിങ്ങനെ ദൈവദൂഷണം പറയുന്നത് എന്ത്? ആ കൊച്ചു വീട്ടിലാണ് മർക്കോസിന്റെ സുവിശേഷം രണ്ടാം അധ്യായത്തിലാണ് നമ്മൾ പഠിക്കുന്നത്. ഒന്നാം അധ്യായത്തിൽ അത്ഭുതങ്ങളൊന്നും കാണാൻ കഴിയുന്നില്ല. രണ്ടാം അധ്യായത്തിൽ ഈ അത്ഭുതം നമ്മൾ കാണുകയാണ്. അങ്ങനെയെങ്കിൽ അത്ഭുതങ്ങളുടെ ആ സംഭവത്തിന്റെ ആരംഭം കനാലിലെ കാനാവിലെ കല്യാണം വീഞ്ഞാക്കി നമുക്ക് എല്ലാവർക്കും അറിയാമെങ്കിലും ഈ ഒരു അത്ഭുതം മർക്കോസിന്റെ സുവിശേഷത്തിൽ രേഖപ്പെടുത്തുന്ന സമയത്ത് യേശു അവിടെ ഒരു കാര്യം ഈ ലോകത്തെ പഠിപ്പിക്കാൻ ആഗ്രഹിച്ചു. എന്താണതെന്നറിയാവോ? യേശു മാത്രമാണ് പാപമോചനത്തിന് അധികാരമുള്ള വ്യക്തി എന്ന് ലോകത്തെ പഠിപ്പിക്കണം എന്റെ യേശുവിന്. അതിന് കഴിഞ്ഞ പലതവണ രോഗസൗഖ്യം കൊടുത്ത ഈ വീട് തന്നെയാണ് സ്വർഗം തിരഞ്ഞെടുത്തത്. വേദപുസ്തകത്തിലെ ഏറ്റവും കാതലായ വിഷയം പാപമോചനം. അങ്ങനെയെങ്കിൽ ആ വലിയ വേദ പുസ്തക അല്ലെങ്കിൽ വേദശാസ്ത്ര ശൃംഖല, ആ വേദ പഠനശാല ഈ ലോകത്തിൽ ആരംഭിക്കുന്നത് മറ്റെവിടെയുമല്ല, ഈ കൊച്ചു വീട്ടിൽ നിന്ന് ആരംഭിക്കുക. പക്ഷെ ഇപ്പോൾ ഞാൻ പറയുന്നു, ഞാൻ പാപങ്ങളെ മോചിപ്പിക്കാൻ മനുഷ്യപുത്രന് അധികാരമുണ്ടെന്ന് ലോകത്തോട് വിളംബരം ചെയ്യുവാൻ ഈ കഫർന്നഹൂമിലെ കൊച്ചു വീടാണ് യേശു തെരഞ്ഞെടുത്തത്. നിന്റെ വീട് മാറ്റങ്ങൾ ഭൗതികമായി സംഭവിച്ചില്ലെങ്കിലും ഇതൊരു വേദ പഠനശാലയായി ലോക ചരിത്രത്തിൽ ആദ്യമായി ഈ ലോകത്തോട് സ്വർഗം വിളിച്ചു പറയുകയാണ്, മനുഷ്യപുത്രന് മാത്രമേ പാപങ്ങളെ മോചിക്കാൻ അധികാരമുള്ളൂ എന്ന് ഈ കൊച്ചു വീട്ടിലിരുന്നു കൊണ്ട് ലോകത്തോട് മൊത്തം പ്രഖ്യാപിച്ചു.